ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഒപ്പിക്കാൻ വേണ്ട പാട് നിങ്ങൾക്കറിയത്തില്ല, എത്ര കഷ്ടപ്പെട്ടെന്നറിയാം ഞാനീയൊക്കെ തൊപ്പിയൊക്കെ ഒന്ന് ഒപ്പിച്ചെടുക്കണം. അത് ഞാൻ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാനിങ്ങനെ എന്താ പറയണ്ടേ, 2 ദിവസം മുമ്പ് ഇങ്ങനെ ഞാൻ വിചാരിച്ചു, ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു ക്രിസ്മസ് തൊപ്പി കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നാ ചെയ്തതെന്നറിയാമോ, ഇവിടെ തൊട്ടടുത്ത വീട്ടിലൊരു അമ്മച്ചിയുണ്ട്. അപ്പോൾ അമ്മച്ചി നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന അമ്മച്ചി. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി എനിക്ക് ഇങ്ങനത്തെ ഒരു തൊപ്പി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പം അമ്മച്ചി പറഞ്ഞു, അമ്മച്ചിയുടെ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളില്ല, നീ വെയിറ്റ് ചെയ്യുക, ഞാനിങ്ങനെ പുറത്ത് പോകുന്നുണ്ട്, അപ്പോൾ അവിടുന്ന് ഞാൻ നോക്കട്ടെ, വാങ്ങാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, കിട്ടിയെങ്കിൽ ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന്. എന്നിട്ട് ഇന്ന് വൈകുന്നേരം കൊണ്ട് ആണ്ടിടെ അമ്മച്ചി വിളിക്കുന്നു, നീ വാ, ഞാനിവിടെ തൊപ്പി വാങ്ങി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓടിപ്പോയി തൊപ്പി മേടിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്താണ് നമ്മൾ യൂണിവേഴ്സിനോട് നമ്മൾ ആഗ്രഹിച്ച് ചോദിക്കുന്നതെല്ലാം നമുക്ക് കിട്ടും കേട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുപോട്ടെ, ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, അനന്തു എന്ന് പറയുന്നൊരു കൊച്ച് ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുവാണ് ചേച്ചി, എനിക്ക് ആ ബ്രേക്കപ്പിൽ നിന്ന് എനിക്ക് എൻ്റെ മനസ്സ് എനിക്ക് അവിടെ തന്നെ ഇരിക്കുകയാണ്, ഭയങ്കര വിഷമമാണ്, അതിൽ നിന്നൊന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല, എന്താണ് ഒരു വഴിയെന്ന് ചോദിച്ചിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇന്ന് ആ കൊച്ചിനുള്ളതാവട്ടെ എന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം, നമുക്കിങ്ങനെ എന്തെങ്കിലും നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഒന്നാമത്തേതായിട്ട് നമ്മൾ റിയാലിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇത് ഒരു റിയാലിറ്റിയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ബോധപൂർവം പുറത്ത് കടക്കാൻ നമ്മൾ ശ്രമിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ബിസി ആവാൻ ശ്രമിക്കുക. നമ്മൾ ഒരു കാര്യം ജോലിയും വേലയും ഒന്നും ഇല്ലാതിരിക്കുമ്പോഴാണല്ലോ ഇങ്ങനത്തെ ചിന്തകളൊക്കെ നമ്മളെ അലട്ടുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ ഫുൾ ടൈം ബിസി ആവാൻ ശ്രമിക്കുക. പഠിക്കുവാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക, അതല്ലെങ്കിൽ ജോലിയാണെങ്കിൽ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക, ഇനി മുന്നോട്ട് എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുക. അങ്ങനെ ഏത് രീതിയിൽ നമുക്ക് ഫുൾ ടൈം ബിസി ആവാൻ പറ്റുമോ അതേ രീതിയിൽ എല്ലാ കാര്യത്തിലും എൻഗേജ് ആയിട്ടിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ നമ്മുടെ മെമ്മറിയിൽ നിന്ന് കുറച്ച് കുറച്ച് കുറേശ്ശെയായിട്ട് അങ്ങ് മാറിപ്പോവും. ഇല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം മസ്റ്റായിട്ടും ചെയ്യേണ്ടത് കാര്യമാണ്, മൊബൈൽ ലിസ്റ്റ്. നമ്മുടെ മൊബൈൽ കോൺടാക്റ്റിൽ നിന്ന് അങ്ങനെ ഒരു വ്യക്തിയുടെ പേര് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്ത് മാറ്റുക. അവരുടെ പേരാവട്ടെ, അവരുടെ ഇൻസ്റ്റ, അവരുടെ എന്താ ഫേസ്ബുക്ക് ഒന്നും തിരഞ്ഞു പോകാതിരിക്കുക. എല്ലാത്തിൽ നിന്നും നമ്മൾ കംപ്ലീറ്റ്ലി ഈ പേരും ഇന്ന വ്യക്തിയുടെ ആ ഒരു പ്രൊഫൈൽ എല്ലാം നമ്മൾ നീക്കം ചെയ്യുക. നമുക്ക് അങ്ങനത്തെ ഒരു ബാഡ് മെമ്മറീസ് ഒന്നും നമ്മുടെ മൈൻഡിൽ നമ്മളവരെ അവരെ അവോയ്ഡ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അല്ല, നമ്മളവരെ എന്താ നമ്മുടെ മൈൻഡിൽ നമ്മൾ പുറത്ത് കളയാനല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം അവരുടെ ഒരു ഓർമ്മകളും അവശേഷിക്കാൻ പാടില്ല. അപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാത്തിൽ നിന്നും അവരെ റിമൂവ് ചെയ്യുക കേട്ടോ. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നമ്മൾ എന്താ മെഡിറ്റേറ്റ് ചെയ്യാൻ പഠിക്കണം. മെഡിറ്റേഷൻ നമ്മുടെ മൈൻഡ്, നമ്മുടെ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ വളരെ ഉപകാരമാണ്. നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ ഒക്കെ അതിൽ നിന്നൊക്കെ മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു എന്താ പറയണ്ടേ, ഒരു നല്ലൊരു മെഡിസിനാന്ന് വേണമെങ്കിൽ പറയാം. അപ്പം മെഡിറ്റേഷൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. മെഡിറ്റേഷൻ അറിയില്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കുക. ഗൈഡഡ് മെഡിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട് നമുക്ക്, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ലൈഫ് പർപ്പസ് ഉണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. ഞാൻ ഇങ്ങനെ ഒന്നും ഇരുന്നാൽ പോരാ, എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ, ഞാൻ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ആരെയും നമ്മൾ ആശ്രയിച്ചിട്ട് കാര്യമില്ല. ഈവൻ നമ്മുടെ പാരൻസിനെ ആണെങ്കിലും നമ്മൾക്കൊരു പരിധി കൂടുതൽ ആശ്രയിക്കാം അല്ല, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ ആശ്രയിക്കും, നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ആ ഒരു ചിന്ത നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അധ്വാനിക്കുക, ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, ഉറക്കം വരെ കളഞ്ഞിട്ട് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക. ഒരു സമയത്ത് എന്താ പറയണ്ടേ, ഈ ലോകം തന്നെ നമ്മുടെ മുമ്പിൽ നമ്മളെ ആരാധനയോടുകൂടി നോക്കുന്ന ഒരു സമയം ഉണ്ടാവും, നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ പ്രയത്നത്തിനായിട്ട് നമ്മൾ എന്താ പറയണ്ടേ, നന്നായിട്ട് അധ്വാനിക്കുക. ഇങ്ങനത്തെ സില്ലി സില്ലി ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ശ്രദ്ധ കൊണ്ടുപോകാതെ നന്നായിട്ട് നമ്മുടെ ലൈഫിൻ്റെ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി നിരന്തരം വിഷ്വലൈസേഷൻ ചെയ്യുക. നിരന്തരം എന്താണ് സ്വപ്നം അതിലേക്ക് മാത്രം നിങ്ങളുടെ 24 മണിക്കൂറും ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങളുടെ മൈൻഡിനെ കൊണ്ടുവരിക, ഫോക്കസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 24 മണിക്കൂറും അത് തന്നെ ചിന്തിക്കുക, അതിൽ തന്നെ നിങ്ങൾ എന്താ ഇൻവെസ്റ്റ് ചെയ്യുക, സമയം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ എന്ത് ലക്ഷ്യമാണുള്ളത് അതിലേക്ക് മാത്രം. ഇപ്പോൾ ഒരാൾ പഠിക്കുന്ന ഒരാളാണെങ്കിൽ എന്താണ് പഠിക്കുന്ന ആ ഒരു കാര്യത്തിലേക്കായിരിക്കും അവർ കൂടുതൽ കൂടുതൽ പിന്നെ അതിൻ്റെ മേളിലേക്ക് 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 റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് പോകും അല്ലേ, ഓരോരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് പോകും എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫ് ഇപ്പം ബിസിനസ്സാണോ അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ നോക്കി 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 പോകും അല്ലേ നമ്മൾ. അതേസമയം ഒരു എന്താ അങ്ങനെ പല കാര്യത്തിൽ അങ്ങനെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ആദ്യം തിരിച്ചറിയുക, എന്നിട്ട് ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകുക. സൃഷ്ടാവായ ദൈവത്തിനെ മുറുകെ പിടിക്കുക. ഒരാളുടെ പേരിലും ഒന്നും നശിപ്പിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം എന്ന് മാത്രം ചിന്തിക്കുക കേട്ടോ. അതുകൊണ്ട് ജീവിതത്തിൽ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഫുൾ ടൈം എന്താ ബിസി ആയിക്കൊണ്ട് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് അവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അവോയ്ഡ് ചെയ്തുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. ബൈ.